എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പതിനെട്ടുകാരനെ കുടുക്കിയ പീഡനക്കേസ് തിരൂർ ജയിലിലായ യുവാവിന് രക്ഷയായത് ഡി എൻ എ റിപ്പോർട്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി പീഡനത്തിനിരയായി ഗർഭിണിയായ കേസിൽ അറസ്റ്റിലായ യുവാവിനെയാണ് പോക്സോ കോടതി വിട്ടയച്ചത്. ഡി എൻ എ പരിശോധനാ ഫലം നെഗറ്റീവായതോടെയാണ് തിരൂർ ജയിലിൽ കഴിയുകയായിരുന്ന പതിനെട്ടുകാരനെ കോടതി ജാമ്യം അനുവദിച്ചത്. തിരൂരങ്ങാടി തെന്നല സ്വദേശിയായ ശ്രീനാഥിനെയാണ് സ്വന്തം ജാമ്യത്തിൽ പോക്സോ കോടതി വിട്ടയച്ചത്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് ദിവസമായി തിരൂർ ജയിലിൽ കഴിയുകയായിരുന്നു ശ്രീനാഥ്. പീഡനത്തിനിരയായ പതിനേഴുകാരിയാണ് ശ്രീനാഥിന്റെ പേര് പറഞ്ഞത്. ഇതോടെ കഴിഞ്ഞ ജൂൺ ഇരുപത്തിരണ്ടിന് ശ്രീനാഥ് പോക്സോ കേസിൽ റിമാൻഡിലാവുകയായിരുന്നു. താനല്ലെന്ന് പലതവണ പറഞ്ഞിരുന്നു. അറസ്റ്റിലായപ്പോഴും യുവാവ് കുറ്റം നിഷേധിക്കുകയായിരുന്നു. ഒടുവിൽ ശ്രീനാഥിന്റെ അപേക്ഷ പ്രകാരമാണ് ഡി എൻ എ പരിശോധന നടത്തിയത്. പരിശോധനാ ഫലം നെഗറ്റീവായതോടെയാണ് മഞ്ചേരി പോക്സോ കോടതി യുവാവിനെ സ്വന്തം ജാമ്യത്തിൽ വിട്ടയച്ചത്.
അവൾക്ക് ഇതിന് മുന്നേ വേറെ ആരൊക്കെയോ ബന്ധമുണ്ട്.
ആ,
വേറെ പെൺകുട്ടി ആൺകുട്ടികളെ ഇപ്പോൾ ഒരാളെ പ്രണയ പ്രണയിക്കുകയാണ്.
നിങ്ങൾ ഫോണിൽ സംസാരിക്കാറൊക്കെ ഉണ്ടോ?
ഏ
ഫോണിൽ സംസാരിക്കാറൊക്കെ ഉണ്ടോന്ന്?
ഇല്ലല്ല, ഫോണിലൊന്നും സംസാരിക്കാറില്ല.
പോക്സോയ്ക്ക് പുറമെ മുന്നൂറ്റി നാൽപ്പത്തിയാറ്, മുന്നൂറ്റി എഴുപത്തിയാറ്, മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് I P C വകുപ്പുകളും യുവാവിനെതിരെ ചുമത്തിയിട്ടുണ്ട്. കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം മണിക്കൂറുകൾക്കുള്ളിൽ തിരൂർ സബ് ജയിലിൽ നിന്ന് പുറത്തിറക്കി. പെൺകുട്ടി പീഡനത്തിനിരയായ കേസിൽ പ്രതിയായി ഒന്നോ അതിലധികമോ പേരുണ്ടോ എന്നറിയാൻ ഇനിയും വിശദമായ പുനരന്വേഷണം വേണ്ടിവരും.